Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഏറ്റുമാനൂർ ഏറ്റുമാനൂർ അയർക്കുന്നം റോഡിൽ ആറുമാനൂർ ആറുമാനൂർ പള്ളിക്കൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി എൺപത്തിമൂന്ന് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ടാറിങ് റോഡ് ചേർന്നാണ്, മുറിച്ചും കൊടുക്കുന്ന സ്ഥലമാണ്. പഴയൊരു തറവാട് വീട് ഇതിനകത്തുണ്ട്. അതിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. ബസ് റോഡിലേക്ക് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. ഒരു അമ്പലമൊക്കെ ഇതിന്റെ തൊട്ടടുത്തുണ്ട്, ചേർന്ന് തന്നെ അമ്പലമുണ്ട്. ഈ കാണുന്നത് ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അമ്പലത്തിന്റെ പരിസരത്തൊക്കെ വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കൾക്ക് പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. പള്ളിയുടെ സൗകര്യവുമുണ്ട്. പള്ളിയിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഏറ്റുമാനൂർ ടൗണിലേക്ക് നാല് കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. ഉയർന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ്. ജോലിയിൽ നിന്ന് പെൻഷനൊക്കെ ആയിട്ട് വരുന്നവർക്ക് സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ ഏരിയ നോക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇതാണ് അമ്പലം വരുന്നത്. ഇതാണ് തറവാട് വീട് വരുന്നത്. പറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. നല്ല ഫ്രണ്ടേജ് ഉണ്ട് ടാറിങ് റോഡിന്റെ. ഈ എൺപത്തി മൂന്ന് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ് സെന്റിന് വില പറയുന്നത്. ചെറിയ മാറ്റം വീണ്ടും വന്നേക്കാവുന്നതാണ്. ഈ വിലയ്ക്ക് ഈ സ്ഥലം വളരെ ലാഭകരമാണ്. എന്ത് കൃഷി ചെയ്താലും മികച്ച വിളവ് തരുന്ന നല്ല മണ്ണോട് കൂടിയ മനോഹരമായ പ്ലോട്ടാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. പത്ത് സെന്റ് മുതൽ മുറിച്ചും വാങ്ങിക്കാവുന്നതാണ്. ഒരുമിച്ച് മുറിച്ചും താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് മെയിൻ അമ്പലം വരുന്നത്. ഇത് മീനച്ചിലാറാണ്. ഒരു തോണിയൊക്കെ അവിടെ കിടക്കുന്ന കാണാവുന്നതാണ്. ഈ സ്ഥലത്തേക്ക് വെള്ളം കയറത്തില്ല. ഈ ഒരു ഏരിയയിൽ വരെ വെള്ളം വന്ന് നിൽക്കത്തുള്ളൂ. ആൾക്കാർക്ക് അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്.
ഇതാണ് തറവാട് വീട് വരുന്നത്. ആൽമരം വരെ ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടം വരെ നല്ല വീതിയും ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നീളത്തിലുമാണ് സ്ഥലമുള്ളതെങ്കിലും ചെറിയ വീടൊക്കെ പണിയാൻ പറ്റിയ നീളവും വീതിയുമുണ്ട്. ഈ ഫെൻസിങ് ഇട്ടിരിക്കുന്ന മനോഹരമായ പ്ലോട്ടാണ്. ഇങ്ങനെ ചുറ്റി അവിടെ ഒരു മതിൽക്കെട്ടാണ്. ഇങ്ങനെയാണ് സ്ഥലം പോകുന്നത്. അങ്ങോട്ടാണ് വീതി കൂടുതൽ. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നിലവിൽ റെന്റിന് കൊടുത്തിരിക്കുന്ന വീടാണ്. ഉടമസ്ഥൻ സ്ഥലത്തുള്ളതല്ല. ചോർച്ചയൊന്നുമില്ലാത്ത താമസിക്കാൻ പറ്റിയ നല്ല പഴക്കമുള്ളൊരു വീടാണ്. താൽക്കാലിക കന്നുകാലി ഷെഡുണ്ട്. ഇതാണ് പറമ്പിന്റെ സെൻട്രൽ നിന്നുള്ള വ്യൂ വരുന്നത്. അങ്ങേയറ്റം വരെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏറ്റുമാനൂർ ആറുമാനൂര് പള്ളിക്കൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്ററും തൊട്ടടുത്ത് അമ്പലമുള്ളതുമായ നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള പത്ത് സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന സെന്റിന് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രം വില പറയുന്ന കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ അതിമനോഹരമായ എൺപത്തിമൂന്ന് സെന്റ് ലാൻഡ്, ശാന്തസുന്ദരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.